ദീർഘകാല താമസം അനുവദിക്കുന്ന വിദേശ നിക്ഷേപകരെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രത്യേകതരം വിസയാണ് golden visa. U A E ഈ ആശയം ജനപ്രിയമാക്കിയെങ്കിലും യൂറോപ്പ് ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ സമാനമായ വിസകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഉയർന്ന വരുമാനമുള്ള ജോലികൾ, കുടുംബജീവിതം, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നിവയെല്ലാം ഈ വിസകളിലൂടെ സാധ്യമാകും. എന്നാൽ ഈ വിസകൾ വെറുതെ ലഭിക്കില്ല. ഓരോ രാജ്യത്തിനും അവരുടേതായ നിബന്ധനകളും ആവശ്യകതകളുമുണ്ട്. വിദേശ നിക്ഷേപം ആകർഷിക്കുകയും പകരം മികച്ച ജീവിത സാഹചര്യങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്നതുമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഗോൾഡൻ വിസ എന്നത് ഒരു രാജ്യത്ത് വലിയ തുക നിക്ഷേപിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ബിസിനസ് സംരംഭം ആരംഭിക്കുന്നതിലൂടെയോ ലഭിക്കുന്ന ദീർഘകാല റെസിഡൻസി പെർമിറ്റ് ആണ്. ഇത് സാധാരണയായി നിക്ഷേപകനും അവരുടെ കുടുംബത്തിനും ആ രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനുമുള്ള അവകാശം നൽകുന്നുണ്ട്. പലപ്പോഴും ഒരു നിശ്ചിത കാലയളവിന് ശേഷം പൗരത്വം നേടാനുള്ള സാധ്യതയും ഈ വിസകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സാധാരണ വിസകളിൽ നിന്നും വ്യത്യസ്തമായി ഗോൾഡൻ വിസകൾക്ക് കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷകന്റെ സാമ്പത്തിക ഭദ്രത, നിക്ഷേപം നടത്താനുള്ള കഴിവ്, ക്രിമിനൽ പശ്ചാത്തലമില്ലായ്മ തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ പ്രധാനമാണ്. ഓരോ രാജ്യവും അവരുടേതായ നിക്ഷേപ ആവശ്യകതകളും ആനുകൂല്യങ്ങളും നിബന്ധനകളും മുന്നോട്ട് വെക്കുന്നുമുണ്ട്. ഗോൾഡൻ വിസകൾക്ക് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുണ്ട്. അവ വാഗ്ദാനം ചെയ്യുന്ന ചില പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ദീർഘകാല താമസമാണ്. ഒരു പുതിയ രാജ്യത്ത് ദീർഘകാലം താമസിക്കാനും അവിടെ ജീവിതം കെട്ടിപ്പടുക്കാനുമുള്ള അവസരം ലഭിക്കുന്നുവെന്നതാണ്. അതോടൊപ്പം അപേക്ഷകനോടൊപ്പം അവരുടെ പങ്കാളികൾക്കും കുട്ടികൾക്കും സാധാരണയായി ഈ വിസയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇത് കുടുംബസമേതം പുതിയൊരു ജീവിതം ആരംഭിക്കാൻ സഹായിക്കുന്നുമുണ്ട്. അതോടൊപ്പം മികച്ച ജീവിത നിലവാരം നൽകുന്നുവെന്നതാണ്. പല ഗോൾഡൻ വിസ രാജ്യങ്ങളും ഉയർന്ന ജീവിത നിലവാരവും മികച്ച ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിക്ഷേപം വഴി ലഭിക്കുന്ന വിസയായതിനാൽ പലപ്പോഴും ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുകയും പുതിയ ബിസിനസ് അവസരങ്ങൾ കണ്ടെത്താൻ കഴിയുകയും ചെയ്യുന്നു. ചില രാജ്യങ്ങൾ ഗോൾഡൻ വിസക്കാർക്ക് പ്രത്യേക നികുതി ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഉദാഹരണത്തിന് യു എ ഇ വ്യക്തിഗത ആദായ നികുതി ചുമത്തുന്നില്ല. അതോടൊപ്പം യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്ന ഗോൾഡൻ വിസകൾ ഷെഞ്ചൻ സോണിനുള്ളിൽ വിസരഹിത യാത്ര അനുവദിക്കുന്നുമുണ്ട്. ഇത് ബിസിനസിനും വിനോദത്തിനും സഹായകമാണ്. ചില രാജ്യങ്ങളിൽ നിലവിലുള്ള രാഷ്ട്രീയ അസ്ഥിരതയിൽ നിന്ന് മാറി സുരക്ഷിതവും സ്ഥിരതയുമുള്ളതുമായ ഒരു രാജ്യത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗോൾഡൻ വിസ ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. അതോടൊപ്പം പല ഗോൾഡൻ വിസ പ്രോഗ്രാമുകളും ഒരു നിശ്ചിത കാലയളവിലെ താമസം പൂർത്തിയാക്കിയ ശേഷം പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്. ഗോൾഡൻ വിസ നൽകുന്ന ചില പ്രധാന രാജ്യങ്ങളും അവയുടെ നിബന്ധനകളുമാണ് ഇനി പറയാനുള്ളത്. ഓരോ രാജ്യത്തിനും അവരുടേതായ നിക്ഷേപ ആവശ്യകതകളും മറ്റു നിബന്ധനകളുമുണ്ട്. U A E golden visa ജനപ്രിയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഇത് നിക്ഷേപകർ, സംരംഭകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ, ഗവേഷകർ തുടങ്ങിയ വിദഗ്ധർക്ക് ദീർഘകാല താമസം അനുവദിക്കുന്നുണ്ട്. അതോടൊപ്പം സാധാരണയായി നാല് ദശാംശം ആറ് ആറ് കോടി രൂപ നിക്ഷേപകർക്ക് ആവശ്യമാണ്. ഇതിനു പുറമെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം, കമ്പനി സ്ഥാപിക്കൽ തുടങ്ങിയ വിവിധ മാർഗങ്ങളിലൂടെയും വിസ നേടാൻ സാധിക്കും. അതോടൊപ്പം യു എ ഇയിൽ വ്യക്തിഗത ആദായ നികുതി ഇല്ല എന്നത് ഒരു വലിയ ആകർഷണമാണ്. കൂടാതെ സ്പോൺസറുടെ ആവശ്യമില്ലാതെ തന്നെ സ്വന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സാധിക്കുന്നു. പോർച്ചുഗലിലാണെങ്കിൽ ഏകദേശം രണ്ടേ ദശാംശം രണ്ട് അഞ്ച് കോടി മുതൽ നാല് ദശാംശം അഞ്ച് കോടി രൂപ വരെയാണ് നിക്ഷേപകർക്ക് ആവശ്യമായ തുക. ഇത് റിയൽ എസ്റ്റേറ്റ് വാങ്ങൽ, ക്യാപിറ്റൽ ട്രാൻസ്ഫർ, ബിസിനസ് നിക്ഷേപം തുടങ്ങിയ വിവിധ രൂപങ്ങളിലാകാം. ഷെങ്കൻ സോണിലെ അംഗമായതിനാൽ യൂറോപ്പിലുടനീളം വിസരഹിത യാത്ര സാധ്യമാണ്. അഞ്ച് വർഷത്തെ താമസം പൂർത്തിയാക്കിയാൽ പൗരത്വത്തിന് അപേക്ഷിക്കാനും സാധിക്കും. ഇമിഗ്രേഷൻ വകുപ്പ് വഴിയാണ് അപേക്ഷിക്കേണ്ടതും. ഗ്രീസിലാണെങ്കിൽ ഏകദേശം രണ്ടേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമാണ് ഗോൾഡൻ വിസയ്ക്ക് ആവശ്യമായ പ്രധാന നിബന്ധന. അതോടൊപ്പം ഏറ്റവും ചെലവ് കുറഞ്ഞ ഗോൾഡൻ വിസ പ്രോഗ്രാമുകളിൽ ഒന്നാണിത്. യൂറോപ്പിലെ ഷെങ്കൻ സോണിൽ ഉൾപ്പെടുന്നതിനാൽ യാത്രാ സ്വാതന്ത്ര്യം ലഭിക്കുന്നുമുണ്ട്. സാമ്പത്തിക പശ്ചാത്തലം വ്യക്തമാക്കുന്ന രേഖകൾ സമർപ്പിക്കേണ്ടത് അത്യാവശ്യവുമാണ്. മാൾട്ടയിൽ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് മാൾട്ടയിൽ ദീർഘകാല വിസ ലഭിക്കും. ഇത് ബോണ്ടുകൾ വാങ്ങുന്നതിലൂടെയോ റിയൽ എസ്റ്റേറ്റ് വാങ്ങുന്നതിലൂടെയോ ആകാം. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യമായതിനാൽ യൂറോപ്പിലുടനീളം യാത്രാ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. മാൾട്ടയുടെ തന്ത്രപരമായ സ്ഥാനം ബിസിനസ് അവസരങ്ങൾക്കും സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം റിയൽ എസ്റ്റേറ്റ് രംഗത്ത് രണ്ടേ ദശാംശം ഏഴ് കോടി രൂപയുടെ നിക്ഷേപമാണ് സൈപ്രസ് ഗോൾഡൻ വിസയ്ക്ക് പ്രധാനമായും വേണ്ടത്. മനോഹരമായ ഈ ദ്വീപ് രാജ്യം ബിസിനസ്സിലും വിനോദത്തിനും അനുയോജ്യമാണ്. യൂറോപ്പിൽ അംഗമല്ലെങ്കിലും സമീപഭാവിയിൽ യൂറോപ്പിൽ അംഗത്വം പ്രതീക്ഷിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണിത്. അമേരിക്ക ഗോൾഡ് കാർഡിന് ഏകദേശം ആറ് ദശാംശം അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം ആവശ്യമാണ്. ഗോൾഡ് കാർഡിന് നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ നിക്ഷേപം വേണ്ടിവരും. അതോടൊപ്പം നിക്ഷേപം വഴി അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാനും പിന്നീട് പൗരത്വം നേടാനും ഈ വിസകൾ സഹായിക്കുന്നുണ്ട്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതും വിസയുടെ ഒരു പ്രധാന ലക്ഷ്യമാണ്. അതോടൊപ്പം ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് കോടി മുതൽ അഞ്ച് കോടി രൂപ വരെയാണ് ന്യൂസിലൻഡിൽ നിക്ഷേപിക്കേണ്ടത്. ഭാഷയോ പ്രായമോ ഒരു തടസ്സമല്ല. നിക്ഷേപിക്കുന്ന മേഖലയെക്കുറിച്ച് ഒരു വ്യക്തമായ വിവരങ്ങൾ നൽകണം. വിസ ലഭിച്ചാൽ കുടുംബസമേതം ന്യൂസിലൻഡിൽ താമസിക്കാം. മികച്ച ജീവിത നിലവാരം, പ്രകൃതി സൗന്ദര്യം എന്നിവ ഈ രാജ്യത്തെ ആകർഷകമാക്കുന്നുമുണ്ട്. സിംഗപ്പൂരിലാണെങ്കിൽ സംരംഭകർക്കും ബിസിനസ്സുകാർക്കുമായിട്ടാണ് സിംഗപ്പൂർ ദീർഘകാല വിസ നൽകുന്നത്. ഏകദേശം ആറ് ദശാംശം അഞ്ച് കോടി രൂപ മുതൽ പതിനാറ് കോടി രൂപ വരെ നിക്ഷേപിക്കണമെന്ന നിബന്ധനയുമുണ്ട്. ഡിജിറ്റൽ രാജ്യമായതിനാൽ നടപടികൾ വളരെ ലളിതമാണ്. Economic Development Board of Singapore വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പിന്നീട് പൗരത്വം ലഭിക്കാനും സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ബിസിനസ് കേന്ദ്രങ്ങളിലൊന്നാണ് സിംഗപ്പൂർ. ഇറ്റലി, ഹംഗറി എന്നീ രാജ്യങ്ങളും സമാനമായ ദീർഘകാല വിസകൾ നൽകുന്നുണ്ട്.